എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Kanjirakolli ഗ്രാമത്തിലാണ്. അപ്പോൾ ഇവിടെ കാഞ്ഞിരംകൊല്ലിയിൽ നമ്മൾ അളകാപുരി വെള്ളച്ചാട്ടത്തിൽ എല്ലാവരും വന്നു കഴിഞ്ഞാൽ മിസ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. അവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ നമുക്കധികം പറഞ്ഞു കിട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
Sasippara വ്യൂ പോയിന്റിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ നിങ്ങളിപ്പോൾ അവിടെ കാണുന്നത്. ഒരു ചെറിയെന്ന് വെച്ചാൽ വളരെ ചെറുതായിട്ടുള്ള ഒരു റൂമാണത്. ഒരാൾക്കൊരു 2-3 പേർക്ക് നിൽക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ടിക്കറ്റ് റേറ്റൊക്കെ പുതുക്കിയ നിരക്കാണിത്, 60 രൂപയുടെ. കുട്ടികൾക്കൊക്കെ 25 രൂപ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. വിദേശികൾ 300 രൂപ. എന്താണ് സംഭവം എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു വിദേശികളിൽ നിന്ന് കുറച്ചധികം പൈസ വാങ്ങാന്നുള്ള ഇതായിരിക്കും. എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഈ ചെറിയ ഇടുങ്ങിയ വഴിയിലൂടെയാണ് നമ്മൾ ഈ ശശിപ്പാറയിലേക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ വളരെ ചെറിയ ഇടുങ്ങിയ വഴിയാണ്. സൈഡിലായിട്ട് സേഫ്റ്റി റീസണിൽ ബാരിക്കേഡുകളൊക്കെ കെട്ടി വെച്ചിട്ട് അതൊരു സംഭവമായിട്ടാണ് തോന്നിയത്.
ഫുള്ള് മഴയായിട്ടോ, മഴയായതുകൊണ്ട് ആകെ എല്ലാം കൂടി ഫുള്ള് സൈഡായിട്ടുള്ള. പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എന്തായാലും നമ്മൾ ഇവിടത്തേക്ക് വരണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ മഴയായത് ആ വ്യൂവിനെ ബാധിക്കുന്ന എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. ഭയങ്കര മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സെറ്റ് മഴയാട്ടോ. ഇവിടെ സ്ഥലം ഏകദേശം എത്തി, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാണ് നമ്മളെ സ്ഥലം കേട്ടോ. ഇതാണ് Sasippara വ്യൂ പോയിന്റ് എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്.
Alakapuri waterfalls ഇൽ വരുന്ന അധികം ആളുകളും ഇങ്ങോട്ടേക്ക് വരലില്ല കേട്ടോ. കാരണം കൂടുതൽ പേർക്കും അറിയില്ല. നോർമലി അവർ Kanjirakolli waterfalls എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിലൊക്കെ ടൈപ്പ് ചെയ്തിട്ട് നേരെ വരുന്നത് ഈ വാട്ടർഫാൾസിലേക്ക് മാത്രമാണ് കേട്ടോ. അവിടുന്ന് പിന്നെ ഈ ശശിപ്പാറയിലേക്ക് ആരും അധികം വരില്ല. കാരണം ഗൂഗിളിൽ മോസ്റ്റ്ലി ഇപ്പോൾ Sasippara എന്നും അതേപോലെ അവിടെയുള്ള പുറമേയുള്ള ആളുകളോട് ചോദിച്ചാലൊന്നും ഈ ശശിപ്പാറയുടെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ആർക്കും അത്ര അറിയില്ല. ഇതൊരു അടിപൊളിയായിട്ടുള്ള വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇപ്പോൾ കോട ഇറങ്ങിയത് കൊണ്ടാണ് ഈ വ്യൂ കാണാൻ കുറച്ച് ബുദ്ധിമുട്ട്. എന്നാലും ചെറുങ്ങനെ ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. കോട ചെറുങ്ങനെ ക്ലിയർ ആകുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ കാഴ്ചകൾ ഇപ്പോൾ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ കൂടുതലായിട്ട് എനിക്ക് നിങ്ങളെ ഇത് ചെയ്യാൻ പറ്റുന്നില്ല, അതായത് കാണിക്കാൻ പറ്റുന്നില്ല. ആ ഒരു വിഷമമുണ്ട്. ഞാനിവിടെ വന്നിട്ട് എനിക്കും കൂടുതലായിട്ട് അത് കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗംഭീരമായിട്ടുള്ള മഴയാണ് നടക്കുന്നത്. അതായത് Kannur ഇൽ ഓറഞ്ച് അലേർട്ടാണ്. അതുകൊണ്ടാണ് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രക്ക് കഷ്ടമായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ വേറെ ലെവൽ വ്യൂ ആണ് ഈ ഏരിയയിൽ നമുക്ക് കിട്ടുന്നത്. ഈ പാറയുടെ മേലെ കയറി നോക്കി ഞാൻ ട്രൈ ചെയ്ത് നോക്കാം എത്രത്തോളം നല്ല വ്യൂ കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളത്. ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ എത്ര കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഇത് വെച്ചാൽ ഇവിടെ ഓറഞ്ച് അലേർട്ടായിട്ടും ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ റെഡ് അലേർട്ട് ഇവിടെ ഓപ്പൺ ചെയ്യാറില്ല, അവരത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
അപ്പോൾ വണ്ടി പാർക്കിംഗ് സൗകര്യങ്ങളെല്ലാം ഇവിടെ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? താഴത്തെ വ്യൂ ആയിട്ടോ ഇത് ഒടുക്കത്തെ സെറ്റ് വ്യൂ ആണ്. പക്ഷേങ്കിൽ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ മഴയുള്ള സമയത്ത് വരാതിരിക്കുക. ഈ ഒരു സ്ഥലം സേഫ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല, മൊത്തമായിട്ട് പറഞ്ഞുതരാൻ പറ്റില്ല എത്രത്തോളം സേഫ് ഉണ്ട് എന്നുള്ളത്. ബാരിക്കേഡുകളൊക്കെ ഇവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് എനിക്ക്.
നല്ല മഴയായത് കാരണം ഇന്ന് ആരും ഇവിടെ ഉണ്ടാവില്ല എന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്. കാരണം നമ്മൾ മാത്രമായിരിക്കും എന്നാണ് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മളിവിടെ വരുന്ന സമയത്ത് ഒരുപാട് വണ്ടികൾ, ബൈക്കുകളൊക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. മഴയായത് കാരണം ആരും വീട്ടിലൊന്നും ഇരുന്നിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് ഞായറാഴ്ചയാണ്, അപ്പോൾ എല്ലാ ആളുകളും പുറത്തേക്ക് പോകുന്ന സമയമാണ്. Kannur ഇൽ പ്രത്യേകിച്ചിട്ട് വൈബ് കൂടുതലുള്ള ആൾക്കാരാണ് കേട്ടോ. അതേപോലെ കാടും മലയും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരാണ്. അതെനിക്ക് മനസ്സിലായത് ഇവിടെ വന്നതിന് ശേഷമാണ്. അത്രയ്ക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്.
ഇതാണ് വ്യൂ, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അതാ Sasippara എന്ന് പേര് തോന്നുന്നു, ശശിയാക്കി ഫുള്ളായിട്ട്. നമ്മൾ മഴയത്ത് വന്നതാണ് കേട്ടോ. ഇവിടെ വ്യൂ ഒന്നും കാണാൻ പറ്റാനത്, ഫുള്ള് കോടയായതുകൊണ്ടാണ് നമുക്കൊന്നും കാണാൻ പറ്റാനത്. ശരിക്ക് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മഴ താണിട്ട്, അതായത് ഇപ്പോൾ Kannur ഇൽ ഇവിടെ ഓറഞ്ച് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ട് നമ്മൾ എന്തിനേയും മഴയത്ത് ഇറങ്ങി നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു വൈബ്, അല്ലെങ്കിൽ വൈബ് എന്ന് പറയാൻ പറ്റില്ല, നല്ല പ്രകൃതിനെ കൂടുതൽ ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നത് ചെറിയ മഴയുള്ള സമയത്ത് കേട്ടോ.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഇവിടെ വലിയൊരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട് കേട്ടോ, കച്ചറയൊക്കെ കൊണ്ട് ഇടാനായിട്ട്. അപ്പോൾ കച്ചറ, സോറി, നമ്മൾ Kannur ലാംഗ്വേജിലാണ് കച്ചറ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ഇടാനായിട്ടുള്ള ഡസ്റ്റ്ബിനാണ്. അത് വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് നശിപ്പിക്കും കേട്ടോ. ഇത് ഈ പാർക്കിംഗ് ഏരിയ ആണ്. ഞാൻ ഇവരോട് അന്വേഷിച്ച സമയത്ത് ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതായത് ഗവൺമെൻറ്റിൻ്റെ അല്ല, ഈ നമ്മൾ ഈ സൈഡ് കണ്ടാണ് ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടി കേട്ടോ.
അപ്പോൾ നമ്മളെ വണ്ടി എടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു വരവാണ് കേട്ടോ. യാത്രയിൽ ആദ്യത്തെ യാത്രയാണ് ഇവനെയും കൂട്ടിയിട്ട് വന്നത് Kanjirakolli യിൽ. ഇതാണ് വണ്ടി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എങ്ങനെയൊക്കെയാണ് സംഭവങ്ങളൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ Sasippara വ്യൂ പോയിന്റ് കാണണമെന്ന് ആഗ്രഹമുള്ളവർ മഴ കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് കയറി വരിക കേട്ടോ. നോർമലി മഴയുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ, ചെറിയ മഴയുള്ള സമയത്ത് തന്നെയാണ് നമ്മുടെ അളകാപുരി വെള്ളച്ചാട്ടമൊക്കെ അതിൻ്റെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റുക. അതേപോലെ തന്നെ മഴ നല്ലോണം കുറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് എന്താ പറയുക, നമ്മുടെ Sasippara എന്ന് പറയുന്ന വ്യൂ പോയിന്റിലേക്ക് വരിക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ മഴയുള്ള സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ താഴെ ഫുള്ള് കോടയായതുകൊണ്ട് ആ വ്യൂ നമുക്ക് ഒട്ടും ആസ്വദിക്കാൻ പറ്റില്ല കേട്ടോ, ഒന്നും കാണുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഫുള്ള് മഴയാട്ടോ. ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ഫുള്ള് മഴയാണ്. അപ്പോൾ മാക്സിമം മഴ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വരാൻ നിൽക്കുക. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാം കേട്ടോ. ഒരുപാട് അബ്രോഡ് വീഡിയോസാണ് ഉള്ളത്. മുഴുവൻ ഏകദേശം ഒരു 85 രാജ്യത്തിൻ്റെ വീഡിയോസ് അതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം പറയുക. Okay, bye bye.